ഈ കാര്യങ്ങളൊക്കെ അന്വേഷിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഈ സി സി ടി വി ഫുട്ടേജുകൾ കണ്ടെത്തേണ്ടതല്ലേ? അത് ഏതെങ്കിലും ഒരു കാരണവശാൽ നവീൻ ബാബുവിന്റെ ബന്ധുക്കൾക്ക് അത് സാധിക്കില്ലല്ലോ, പറ്റും? അത് അന്വേഷണം നടത്തുന്ന പോലീസിനല്ലേ സാധിക്കുകയുള്ളൂ. അപ്പൊ അത് ചെയ്തില്ല എന്ന് ബോധ്യം വരുന്നത് കൊണ്ടല്ലേ കൊണ്ടാണ് നമ്മൾ അങ്ങനെ കോടതിയിൽ ഒരു അപേക്ഷ കൊടുത്തത്, അത് അത് പ്രിസർവ് ചെയ്യാൻ.
നമസ്കാരം. സമൂഹ മാധ്യമങ്ങൾ എന്ന് വിളിക്കപ്പെടുന്നത് സമൂഹത്തിൽ അറിയേണ്ട കാര്യങ്ങൾ കൃത്യമായി അറിയിക്കുന്ന മാധ്യമങ്ങളായതുകൊണ്ട് തന്നെയാണ്. മുഖ്യധാരാ മാധ്യമങ്ങൾ എന്ന് പറയുന്ന നമ്മുടെ ടി വി ചാനലുകളോ അതല്ലെന്നുണ്ടെങ്കിൽ പത്രങ്ങളോ ഒന്നും കൃത്യമായ വിവരങ്ങൾ മറ്റുള്ളവർക്ക് എത്തിക്കുന്നില്ല, എത്തിക്കാൻ ശ്രമിക്കുന്നില്ല എന്നിടത്താണ് സമൂഹ മാധ്യമങ്ങൾ അതിന്റെ ഉത്തരവാദിത്വം ചെയ്തു തുടങ്ങുന്നത്. പണ്ടൊക്കെ നമുക്കറിയാം, നമ്മളൊരു വാർത്ത അറിയണമെങ്കിൽ അല്ലെങ്കിൽ എന്ത് വാർത്ത അറിയണം എന്ന് അവർ തീരുമാനിക്കും. ബ്ലോഗ് സ്പോട്ടിന്റെയും അതുപോലെ ഓർക്കുട്ടിന്റെയും ഒക്കെ കാലത്ത് വാർത്തകൾ കുറേയൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ വന്നിരുന്നുവെങ്കിലും കൂടുതലും എന്റർടൈൻ മേഖലയിൽ പ്രവാസ ലോകത്തു നിന്നും മറ്റും മലയാളികളുമായി ബന്ധപ്പെടാൻ വേണ്ടിയിട്ടുള്ള, കേരളത്തിലുള്ളവരുമായി ബന്ധപ്പെടാനുള്ള മാധ്യമമായിട്ട് മാത്രം അല്ലെങ്കിൽ അവരുടെ ഒരുമിച്ച് കൂടലിന് മാത്രം അത് ഉപയോഗപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫേസ്ബുക്കിന്റെയും യൂട്യൂബിന്റെയും ഈ കാലത്ത് കേവല വിനോദത്തിനപ്പുറം വിവരങ്ങൾ പങ്കുവെക്കാനും മറ്റുള്ളവർ മറച്ചു വെക്കുന്ന വിവരങ്ങളെ മാന്തി പുറത്തിട്ടുകൊണ്ട് സമൂഹത്തിലേക്ക് തിടാനും കഴിയുന്നത് കൊണ്ട് തന്നെയാണ് സമൂഹ മാധ്യമങ്ങൾ എന്നതിനെ അറിയപ്പെടുന്നത്. നമുക്കറിയാം, ഈ കാലത്തും അത്തരത്തിൽ പല വാർത്തകളെങ്കിലും മുഖ്യധാരാ മാധ്യമങ്ങൾ എന്ന് വിളിക്കപ്പെടുന്ന ചാനലുകളും പത്രങ്ങളും മൂടി വെക്കാറുണ്ട്. പക്ഷെ അത്തരം വാർത്തകളൊക്കെ ചൂടോടെ അതിന്റെ ദൃശ്യങ്ങൾ സഹിതം പുറത്തു കൊണ്ടുവരുമ്പോൾ ആ മാധ്യമങ്ങൾക്ക് പിന്നെ അവരുടെ ധർമ്മം നിർവഹിക്കാതിരിക്കാൻ നിവൃത്തിയില്ല എന്നുള്ളൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകാറുണ്ട്. ഒരു ഉദാഹരണത്തിന് ട്വന്റി ഫോറിന്റെ ഒരു വാഹനമിടിച്ച്, ഒരു കാറടിച്ച് വഴിയെ നടന്നു പോയ രണ്ട് കുട്ടികൾ മരണപ്പെട്ടു. നമുക്കറിയാം, അത് വളരെ അശ്രദ്ധമായ ഡ്രൈവിംഗ് ആയിരുന്നു, അലക്ഷ്യമായ ഡ്രൈവിംഗ് ആയിരുന്നു, യാതൊരു ഉത്തരവാദിത്വവും ഇല്ലാത്ത ആ ഡ്രൈവിംഗ്. പക്ഷെ പിന്നീട് ഡിഫറെന്റ് ആംഗിൾസും അതിന്റെ വിശദമായ ചിത്രങ്ങളും വീഡിയോകളും സഹിതം വാർത്തകൾ ചെയ്തിരുന്നു. ആ സമൂഹത്തിൽ അവിടെ ഉണ്ടായിരുന്ന ദൃക്സാക്ഷികളായ പലരും പറഞ്ഞ കാര്യങ്ങൾ മുഖ്യധാരയിലെ ചാനലുകളൊന്നും കൊടുത്തില്ല എന്ന് മാത്രമല്ല, അവരിലൊരാളായതുകൊണ്ട് ആ രണ്ട് കുട്ടികളുടെ മരണം നിസ്സാരമായി അവർ അവഗണിക്കുന്നത് നമ്മൾ കണ്ടു. അപ്പോൾ സോഷ്യൽ മീഡിയ ഉള്ളത് കൊണ്ട് മാത്രമാണ് അത്തരത്തിൽ വാർത്തകൾ പുറത്തു വന്നത്. എന്നാൽ അതേസമയം തന്നെ ഇപ്പൊ കഴിഞ്ഞ ദിവസം ആ കോഴിക്കോട് ഒരു പരസ്യ സിനിമ ചിത്രീകരണവുമായി ബന്ധപ്പെട്ട അതിനിടയിൽ ഒരു അപകട മരണം സംഭവിച്ചപ്പോൾ അതൊരു വലിയൊരു വാർത്തയാക്കി കൊണ്ടുവന്ന് ഈ സിനിമാ ലോകം അല്ലെങ്കിൽ റീൽസ് മറ്റ് മീഡിയ ലോകങ്ങൾ മുഴുവൻ ഒരു വലിയ ഒരു മാഫിയ സംഘമാണ്, ഒരു ഭീകര ലോകമാണ് എന്ന വിധത്തിൽ ചിത്രീകരിക്കാൻ ശ്രമിച്ചതും ഇതേ മാധ്യമങ്ങൾ തന്നെയാണ്. അപ്പോൾ അത്തരത്തിലുള്ള മാധ്യമങ്ങളുടെ ഇടയിലാണ് naveen babu എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരന്റെ മരണം വാർത്തയാകുന്നത് എന്ന് നമ്മൾ ചിന്തിക്കണം. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയ എന്നൊരു വിഭാഗം ഇവിടെ ഉള്ളിടത്തോളം ഇവിടുത്തെ മുഖ്യധാര മാധ്യമങ്ങളോ ചാനലുകളോ മിണ്ടാതിരുന്നാലും നവീൻ ബാബുവിന്റെ യഥാർത്ഥ ഘാതകരെ പുറത്തു കൊണ്ടുവരുന്ന വാർത്തകൾ കൃത്യമായി പുറത്തുവിടും എന്നതുകൊണ്ട് തന്നെയാണ് ഇത്തരം കാര്യങ്ങൾ കൂടി നമുക്ക് പറയേണ്ടി വരുന്നത്.
ഇവിടെ നവീൻ ബാബുവിന്റെ മരണകാരണം അതറിയാതെ മീഡിയകൾ ഒരു കാരണവശാലും പിന്നോട്ട് പോകില്ല. നമുക്കറിയാവുന്ന, വളരെ വ്യക്തമായി അറിയാവുന്ന കാര്യമാണ് പി പി ദിവ്യയുടെ പ്രസംഗം. ആ പ്രസംഗം ഏത് വിധത്തിലായിരുന്നുവെന്നും അതിന്റെ സാഹചര്യങ്ങൾ എങ്ങനെയാണെന്നും ആരാണത് ഉണ്ടാക്കിയതെന്നും നമ്മൾ പലതവണ ചർച്ച ചെയ്തതാണ്. ഏതായാലും അവർ പറഞ്ഞ പ്രകാരം രണ്ട് ദിവസം കൊണ്ട് കാണിച്ചു തരാം എന്ന് പറഞ്ഞു, ഒരു സിവിൽ ഡെത്തിന്റെ കാര്യം പറഞ്ഞു. ഇതൊക്കെ ഒരു മരണത്തിലേക്കാണ് സൂചന നൽകുന്നത് എന്ന് ഒരുപക്ഷെ അന്ന് ആ പ്രസംഗം കേട്ടപ്പോൾ മനസ്സിലായില്ല. ആ ഒരു പ്രസംഗം മാത്രം റെക്കോർഡ് ചെയ്യാനും അത് മാത്രം പ്രചരിപ്പിക്കാനും പി പി ദിവ്യ ഏർപ്പെടുത്തിയിട്ടുള്ള ആ ഒരു ശുഷ്കാന്തിയിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം നവീൻ ബാബുവിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് ആ കാര്യങ്ങൾ നീങ്ങിയിരുന്നതെന്നും അതുകൊണ്ടാണ് അദ്ദേഹം പിറ്റേന്ന് മരണപ്പെട്ടതും എന്ന്. അതുകൊണ്ട് തന്നെയാണ് ഇതിലൊരു കൊലപാതകം ഉണ്ട് എന്ന് സംശയിക്കപ്പെടുന്നതും ഈ മരണം, നവീൻ ബാബുവിന്റെ മരണം ദുരൂഹമായി തന്നെ തുടരുന്നതും. ഇവിടെ നവീൻ ബാബുവിന്റെ കുടുംബം ആദ്യമൊക്കെ കരുതിയിരുന്നത് പി പി ദിവ്യയുടെ ആ പ്രസംഗം തുടർന്ന് മരണം എന്നാണ്. പക്ഷെ അവർക്ക് ഒരുപാട് സംശയങ്ങൾ അന്ന് ഉണ്ടായിരുന്നു എന്നത് പിന്നീട് ഇപ്പോൾ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെടുമ്പോൾ അത് പുറത്തു വരികയാണ്. അപ്പൊ അന്ന് തന്നെ അവർ പറഞ്ഞിരുന്നു പോസ്റ്റ്മോർട്ടം ഒരു കാരണവശാലും ഞങ്ങൾ വരാതെ ചെയ്യരുത് എന്ന്. പക്ഷെ അപ്പോഴേക്കും പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിരുന്നു. ആരെയും അറിയിക്കാതെ ഇൻക്വസ്റ്റ് റിപ്പോർട്ടുകൾ, ആരെയും അറിയിക്കാതെ അറിയിക്കാതെ തന്നെ പോസ്റ്റ്മോർട്ടം നടപടികൾ, അതിൽ തന്നെ ഇൻക്വസ്റ്റ് റിപ്പോർട്ട് നോക്കാതെയുള്ള ആ പോസ്റ്റ്മോർട്ടം നടപടികൾ, അതിൽ തന്നെ ഇപ്പൊ പുറത്തു വരുന്ന രക്തക്കറകൾ, അങ്ങനെ ധാരാളം തെളിവുകൾ പുറത്തു വരുന്നുണ്ട്. ഇതിനിടയിൽ തന്നെ നവീൻ ബാബുവിന്റെ കുടുംബം ആവശ്യപ്പെട്ടിരുന്ന ചില കാര്യങ്ങൾ, ഒന്ന് സി സി ടി വി ദൃശ്യങ്ങൾ, ആ മേഖലയിലുള്ള സി സി ടി വി ദൃശ്യങ്ങൾ. ഇതിനിടയിൽ നവീൻ ബാബുവിനെ ആരോ പിന്തുടരുന്നുവെന്നും അത് പ്രശാന്തനായിരുന്നു എന്നുമുള്ള ചില വാർത്തകളും ദൃശ്യങ്ങളും ഒക്കെ പുറത്തു വന്നിരുന്നു. അപ്പൊ അത്തരത്തിൽ വിവിധ സി സി ടി വി ദൃശ്യങ്ങൾ സൂക്ഷിക്കാൻ, കളക്ട് ചെയ്ത് സൂക്ഷിക്കേണ്ടതുണ്ട്. അതുപോലെ കളക്ടർ അടക്കമുള്ളവരുടെ ആ ഫോൺ വിവരങ്ങൾ ശേഖരിച്ചു വെക്കേണ്ടതുണ്ട്. കാരണം അതൊക്കെ പിന്നീട് തെളിവായി സംരക്ഷിക്കാൻ കഴിയുന്നതല്ല. അപ്പോ അന്വേഷണം വന്നാൽ ആ അന്വേഷണത്തിൽ സഹായിക്കാൻ വേണ്ടി തെളിവായി എടുത്ത് ശേഖരിക്കണം എന്ന് നവീൻ ബാബുവിന്റെ കുടുംബം ആവശ്യപ്പെട്ടതൊക്കെ ഈ സംശയം കൊണ്ട് തന്നെയാണ് കോടതിയിലേക്ക് പോയത്. എന്നാൽ അതിനെയൊക്കെ കടന്ന് പിന്നീട് തെളിവുകൾ, കൂടുതൽ തെളിവുകൾ പുറത്തു വരുമ്പോൾ നവീൻ ബാബുവിന്റെ മരണം കൊലപാതകമാണ് എന്ന് സ്ഥിരീകരിക്കുന്ന വിധത്തിലുള്ള തെളിവുകൾ ഓരോന്നായി പുറത്തു കൊണ്ടുവരുന്ന ഈ സമയത്ത് ഒരു റീപോസ്റ്റ്മോർട്ടം അന്ന് സാധ്യമാക്കാത്തതിനെ കുറിച്ച് അവർക്ക് ഒരു ദുഃഖമുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. പാർട്ടി ഇടപെട്ട് പാർട്ടിയുടെ ആ ഒരു പ്രേരണയിൽ വളരെ പെട്ടെന്ന് പോസ്റ്റ്മോർട്ടം നടത്തി കൊണ്ടുവന്ന ബോഡി പൊതുദർശനത്തിന് വെച്ച് വളരെ പെട്ടെന്ന് തന്നെ അത് കത്തിച്ചു കളഞ്ഞപ്പോൾ തെളിവ് നശിപ്പിക്കലാണ് എന്ന് ഇപ്പോഴാണ് മറ്റുള്ളവർക്ക് മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെ നിലവിൽ പുറത്തു വരുന്ന തെളിവുകൾ കൊണ്ട് ഇതിൽ യഥാർത്ഥ കുറ്റവാളികളെ കണ്ടെത്തേണ്ടി വരും, അവർക്ക് ശിക്ഷ വാങ്ങി കൊടുക്കേണ്ടി വരും. അതുവരെ ഇവിടുത്തെ സോഷ്യൽ മീഡിയകളും അതുപോലെ നവീൻ ബാബുവിനെ സ്നേഹിക്കുന്ന, നീതി നടപ്പിലാക്കണം എന്ന് കരുതുന്ന മുഴുവൻ ആൾക്കാരും ഈ കേസിനോടൊപ്പം ഉണ്ടാകണം, ഉണ്ടാകുമെന്ന് തന്നെയാണ് നവീൻ ബാബുവിന്റെ കുടുംബം പ്രതീക്ഷിക്കുന്നത്. ഇത് സംബന്ധിച്ച് നവീൻ ബാബുവിന്റെ കുടുംബം കുടുംബാംഗമായിട്ടുള്ള അഡ്വക്കേറ്റ് അനിൽ പി നായർ, അദ്ദേഹം ഈ കേസുമായി ബന്ധപ്പെട്ട് സി ബി ഐ അടുത്തേക്ക് എത്തുന്നതിന് ചില സാഹചര്യവും നവീൻ ബാബുവിന്റെ ശരീരത്തിൽ കണ്ടിട്ടുള്ള രക്തക്കറകളെ കുറിച്ചുള്ള വിവരങ്ങളും അങ്ങനെ ഒട്ടേറെ വിവരങ്ങൾ അദ്ദേഹം നമ്മോട് സംസാരിക്കുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
ഒരു രക്തക്കറയല്ല.
ആ പരാമർശം ഒന്ന് ഒന്ന് ഒരു രക്തക്കറയെന്നല്ല, രക്തത്തിന്റെ പാടുകളുണ്ടെന്ന്, രക്തക്കറകൾ, ഒരു ഡ്രോപ്പൊന്നും അല്ല, ഒരു രക്തക്കറയല്ല. മറ്റൊന്ന്, പിന്നെ ഇൻക്വസ്റ്റ് കണ്ട് ആണ്, ഇൻക്വസ്റ്റ് വായിച്ചു നോക്കിയിട്ടാണ് പോസ്റ്റ്മോർട്ടം നടത്തുന്നത്. അപ്പൊ അതിനകത്ത് എവിടെയാണ് പാളിച്ച സംഭവിച്ചത് എന്ന് വിശദീകരിക്കേണ്ടത് അന്വേഷണം നടത്തിയ പോലീസിന്റെ ബാധ്യതയാണ്. ഒന്നുകിൽ അവര് ഈ ഇൻക്വസ്റ്റ് റിപ്പോർട്ട് കൊടുത്തിട്ടില്ല, മറച്ചു വെച്ചു. അല്ല എങ്കിൽ ഡോക്ടർമാർ അത് ചോദിച്ചു വാങ്ങിക്കാൻ ശ്രമിച്ചില്ല. അപ്പൊ ഡോക്ടറുടെ ഒരു ഡ്യൂട്ടി ആയിരുന്നു ഇൻക്വസ്റ്റൂടെ ഈ ഇൻക്വസ്റ്റ് കണ്ടിട്ട് അതിലെ മുറിവുകളുണ്ടോ എന്ന് വായിച്ചു നോക്കി, ആ ആ രക്തം മുടിഞ്ഞ ഭാഗങ്ങളുണ്ടെങ്കിൽ അത് ശരീരത്തിന്റെ ഏത് ഭാഗത്താണ് എന്ന് കുറച്ചുകൂടെ വ്യക്തമാക്കി. കാരണം അവരെന്താ എഴുതിയത്, പോലീസ് എന്താണ് എഴുതിയത്? അടിവസ്ത്രത്തില് രക്തം കണ്ടു. പക്ഷെ അവർക്കൊരു ബാധ്യത, പ്രാഥമിക ബാധ്യത ഉണ്ടായിരുന്നു. എന്തായിരുന്നു അത്? ഇൻക്വസ്റ്റ് നടക്കുമ്പോൾ ബാഹ്യ ശരീരത്തിൽ കാണുന്ന മുറിവുകളെ പറ്റി പരാമർശിക്കാൻ ബാധ്യതയില്ലായിരുന്നു. അവിടെയും പോലീസിന് പാളിച്ച പറ്റി. കാരണം അവര് ശരീരത്തിന്റെ ഏത് ഭാഗത്തു നിന്നാണ് രക്തം സ്രവിച്ചത് എന്ന് എഴുതണമായിരുന്നു, രക്തസ്രാവമുണ്ടായത് ആ ഭാഗത്ത് പോലീസിന് പാളിച്ചു. ഈ ഇൻക്വസ്റ്റ് തയ്യാറാക്കുമ്പോൾ സാധാരണഗതിയിൽ ഈ മരിച്ചയാള് ധരിച്ചിരുന്ന വസ്ത്രങ്ങൾ കൂടി ഡോക്ടറെ കാണിക്കേണ്ടിയിരുന്നതാണ്. ഡോക്ടർമാർ അത് കാണുന്ന രക്തക്കറ കാണുമ്പോൾ ആ കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഇഞ്ചുറി ശരീരത്തിന്റെ ഏതാ ഭാഗത്താണ് എന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വരേണ്ടതാണ്. അപ്പൊ ഇത് ഒന്നുകിൽ മനഃപൂർവ്വം ആ ഡോക്ടർ രേഖപ്പെടുത്തുന്നത്, അല്ലെങ്കിൽ ഡോക്ടർ ഇത് മറച്ചു വെച്ചു. എന്തു തന്നെയായാലും ഈ പോസ്റ്റ്മോർട്ടം എന്ന് പറയുന്നത് വളരെ പെട്ടെന്ന് ഉള്ള ഒരു കൺക്ലൂഷനിലേക്ക്, ഡെത്ത് ഡ്യൂ ടു ഹാങ്ങിങ് എന്ന റിപ്പോർട്ടിലേക്ക് വന്നു. അതേസമയം പോസ്റ്റ്മോർട്ടത്തിൽ എന്താണ് എഴുതി വെച്ചിരിക്കുന്നത്? ആന്തരികമോ ബാഹ്യവുമായ മുറിവുകളില്ല എന്ന്. അപ്പൊ ഇത് എന്ന് പറയുന്നത് ഈ ഇതേ സംബന്ധിച്ചിടത്തോളം ഒരു ഹാങ്ങിങ്, ഡെത്ത് ഡ്യൂ ടു ഹാങ്ങിങ് എന്നതിന് കൂടുതൽ പ്രാമുഖ്യം വന്നു. ഒരു മറ്റൊരു ശരിയായ രീതിയിലുള്ള പോസ്റ്റ്മോർട്ടം നടത്തി. ശരീരത്തിന്റെ ഏത് ഭാഗത്തു നിന്നാണ് രക്തസ്രാവം ഉണ്ടായത് എന്നുള്ള കാര്യം കണ്ടുപിടിക്കുന്നതിൽ ഡോക്ടർമാർക്കും പരാജയം പറ്റി. ആ രക്ത ആ മുറിവ് വന്ന ആ രക്ത രക്തം സ്രവിച്ച ഭാഗത്തുണ്ടായ പരിക്കാണോ അപകട കാരണം അല്ലെ മരണ കാരണം എന്നതിനെ പറ്റി പരാമർശമില്ലാതെയായി. അത് മാത്രമല്ല, അങ്ങനെ ഒരു ആന്തരിക മുറിവ് ഒരു സംവിധാനം വന്നു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ ഫൈനൽ ഒപ്പീനിയന് വേണ്ടി നമുക്ക് ശ്രദ്ധിക്കുന്ന അവസരത്തിൽ ആന്തരിക അവയവങ്ങൾ അത് ഫോറൻസിക് സയൻസ് ലാബിലേക്ക് അയക്കാം. അത് അയക്കേണ്ടതൊരു ബാധ്യതയാണ്. അപ്പൊ അത് ധൃതി പിടിച്ചൊരു കൺക്ലൂഷനിലേക്ക് എത്തി. അപ്പൊ ഇങ്ങനെ ഒരുപാട് ഘടകങ്ങൾ ഇത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ടായി. അതുപോലെ ആ പോലീസിന്റെ പോലീസിന്റെ ബാധ്യതയാണ് ഈ മുറിവ് കണ്ട് രക്തം കണ്ട ഭാഗത്ത് എന്താണ് എന്ന് ഡോക്ടറോട് ചോദിക്കാനുള്ള ബാധ്യത ആർക്കുണ്ട്? അന്വേഷണം പോലീസിന്. ഇത് രണ്ടും ഇവിടെ സംഭവിച്ചു. ഈ അന്വേഷണം ശരിയായ രീതിയിലല്ല. അന്വേഷണം ജുഡീഷ്യറിയെ കൺവിൻസ് ചെയ്യാൻ സാധിക്കുമോ എന്നുള്ളതാണ്. കാരണം ഇവിടെയാണ് പ്രധാനപ്പെട്ട ഘടകം. ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനെ മാത്രം അധിഷ്ഠിതമാക്കിയിട്ട് കഴുത്തിലെ കയർപ്പാടും കണ്ടിട്ട് ശ്രീ naveen babu ആത്മഹത്യ ചെയ്തതാണ് എന്നൊരു നിഗമനത്തിലേക്ക് എത്തിയാൽ, പക്ഷെ അതിന്റെ കാരണം പ്രസംഗം മാത്രമാണ്, ഒരാളുടെ ഒരു വ്യക്തി മാത്രമാണ് അതിന്റെ പിമ്പിൽ വന്ന് വന്ന് ആണ് എന്നാണ് കണ്ടെത്താൻ ശ്രമിക്കുന്നത് എങ്കിൽ അത് ശരിയായ ദിശയിലേക്കുള്ള അന്വേഷണമായിരിക്കില്ല. കാരണം ഇതിനകത്ത് പ്രതിയാക്കപ്പെട്ട വ്യക്തിയെ അതിനു മുമ്പും അതിനുശേഷവും സഹായിച്ച ഒരുപാട് വ്യക്തികളുണ്ട്. അങ്ങനെ ആ അവരുടെ പ്രവർത്തനം ഒരു കുറ്റകൃത്യത്തെ സഹായിക്കുന്ന ആൾക്കാരും കുറ്റവാളികൾക്ക് പങ്ക് വരുന്ന കൂട്ടുത്തരവാദിത്വം വരുന്നതാണ്. സെക്ഷൻ തേർട്ടി ഫോർ ആണ്, വൺ ഫോർട്ടി നയൻ, അത് ഒന്ന് അഞ്ചിലേറെ പേരുണ്ട്, വൺ ഫോർട്ടി നയൻ വരണം. അപ്പൊ ആരൊക്കെയാണ് അവർ അതിന് മുമ്പ് ഇതിന് ശേഷവും സഹായിച്ചിട്ടുള്ളത്, യഥാർത്ഥ ഉദ്ദേശം എന്തായിരുന്നു, അങ്ങനെ അതിന്റെ പ്രോസ് ആൻഡ് കോൺസിലേക്ക് ഈ അന്വേഷണം പോകുന്നില്ല. ഈ നോക്കൂ, ഈ അന്വേഷണം തൃപ്തികരമായ എല്ലാ കേസും സി ബി ഐ അന്വേഷിക്കേണ്ട കേസല്ല. ഒരു സ്റ്റേറ്റിൽ ഉണ്ടാകുന്നത് എല്ലാ കേസിലും സി ബി ഐ അന്വേഷിക്കേണ്ട കാര്യമില്ല. അത് പ്രധാനപ്പെട്ട ഘടകങ്ങൾ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി വിധികളിലൊക്കെ പറയുന്നുണ്ട്. ഒന്നിനും ശരിയായ രീതിയിൽ അന്വേഷണം നടക്കാതെ വരുന്നു, അന്വേഷണത്തിന് സ്വാധീനം ഉണ്ടാകുന്നു, അല്ലെങ്കിൽ പിന്നെ ആ ഇരയാക്കപ്പെട്ടവരുടെ രീതി താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടാതെ അവർ സാറ്റിസ്ഫൈ സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റാവുന്ന ഒരു അന്വേഷണം നടക്കാതെ വരുന്നു. ഇങ്ങനെ ചില കാര്യങ്ങൾ വരുമ്പോൾ തീർച്ചയായിട്ടും സി ബി ഐയുടെ അന്വേഷിക്കാൻ ആവശ്യപ്പെടാൻ പറ്റത്തു. നോക്കൂ, ഇവിടെ ആറു മണി തൊട്ട് ശ്രീ naveen babu മുനീശ്വരൻ കോവിലിന്റെ അടുക്കൽ വന്നിറങ്ങി ആറു മണി മുതൽ തിരിച്ച് അദ്ദേഹം മരണപ്പെട്ട സമയം വരെ അദ്ദേഹത്തെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? അദ്ദേഹത്തെ ആരെങ്കിലും മറ്റേതെങ്കിലും തരത്തിൽ അപായപ്പെടുത്തിയിട്ടുണ്ടോ? അല്ല മറ്റാരെങ്കിലും അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടോ? അദ്ദേഹത്തിന്റെ ക്വാർട്ടേഴ്സിൽ മറ്റാരെങ്കിലും ചെന്നിട്ടുണ്ടോ? ഈ കാര്യങ്ങളൊക്കെ അന്വേഷിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഈ സി സി ടി വി ഫുട്ടേജുകൾ കണ്ടെടുത്തേണ്ടതല്ലേ? അത് ഏതെങ്കിലും ഒരു കാരണവശാൽ നവീൻ ബാബുവിന്റെ ബന്ധുക്കൾക്ക് അത് സാധിക്കില്ലല്ലോ, പറ്റും. അത് അന്വേഷണം നടത്ത പോലീസിനല്ലേ സാധിക്കുകയുള്ളൂ. അപ്പൊ അത് ചെയ്തില്ല എന്ന് ബോധ്യം വരുന്നത് കൊണ്ടല്ലേ കൊണ്ടാണ് നമ്മൾ അങ്ങനെ കോടതിയിൽ ഒരു അപേക്ഷ കൊടുത്തത്. അത് അത് പ്രിസർവ് ചെയ്യാൻ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ഡയറക്ഷൻ കൊടുക്കണം. അത് ഭാവിയിലായാലും അത് ആവശ്യമായി വരും. ഒരു പുനരന്വേഷണത്തിനാണെങ്കിലും അത് ആവശ്യമായി വരുന്ന രേഖകളാണ്. നമുക്ക് അതിന് രസകരമായ സംവിധാനം കണ്ടില്ലേ? അതിനകത്ത് ഈ പ്രശാന്തൻ എന്ന് പറയുന്ന വ്യക്തി ഇദ്ദേഹത്തെ ഫോളോ ചെയ്യുന്നൊരു സംഭവം ഉണ്ടായതായിട്ട് സംഭവം കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴേ പിന്നീട്. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? ആ ഭാഗത്തോട്ടൊരു വ്യക്തി കടന്നു പോയാൽ തീർച്ചയായിട്ടും അത് ആരാണെന്ന് കണ്ടെത്താൻ പറ്റുമെന്നല്ലേ?
അതെ.
അത് ക്വാർട്ടേഴ്സിന് ചേർന്നല്ലേ? പിന്നീട് ആ സി സി ടി വി പ്രവർത്തിച്ചിട്ടില്ലയോ? തീർച്ചയായിട്ടും സി ബി ഐ കുറച്ചുകൂടി നല്ല പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു അന്വേഷണ ഏജൻസി, ഒരു സംശയമില്ല. അവരുടെ ശേഷികളെ പറ്റി നമുക്ക് പറയാൻ പറ്റത്തില്ല, പറയാതിരിക്കാൻ പറ്റത്തില്ല. കേസുകൾ, ഒരുപാട് കേസുകൾ, ഗൂഢാലോചനകൾ, അന്താ ഈ ഇന്റർനാഷണൽ ലിങ്കുള്ള കേസുകളൊക്കെ കണ്ടുപിടിക്കാൻ വിദഗ്ധമായ നമ്മുടെ ഭാരതത്തിന്റെ അഭിമാനമായ ഒരു സംവിധാനമാണ് സി ബി ഐ എന്ന് പറയുന്നത്.
Different angles. Don't forget to subscribe and support this channel.